സമാഗതമാകുന്ന പിറവിത്തിരുനാളിൻ്റെ സ്നേഹാശംസകൾ ഏവർക്കും നേരുന്നു. ക്രിസ്മസ് പ്രതീക്ഷയുടെ ഒരു തിരുനാളാണ്. ദൈവം നമ്മോടുകൂടെ എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. എന്നോടൊത്ത് വസിക്കുന്നതിന് വേണ്ടി പുത്രനായ ദൈവം മനുഷ്യനായി അവതരിച്ചതിൻ്റെ ഓർമ്മ. ഇതിൽ സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയുണ്ട്. ഈ സ്നേഹവും ത്യാഗവുമാണ് മനുഷ്യജീവിതത്തെ മനോഹരമാക്കി തീർക്കുന്നത്. ഇന്ന് ക്രിസ്മസ് ചിന്തകളുടെ 20-ാം ദിവസം നമുക്ക് നമ്മുടെ രാജാവായ പൊന്നുണ്ണീശോയ്ക്ക് ഒരു കിരീടം സമ്മാനമായി നൽകാം. എങ്ങനെയാണ് നാം ആ കിരീടം നിർമ്മിക്കേണ്ടത്? മറ്റുള്ളവരുടെ നന്മ മാത്രം പറഞ്ഞുകൊണ്ട്, അവരോട് കരുണ കാണിച്ചുകൊണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, അഗതികൾക്കും അനാഥർക്കും നമ്മുടെ മനസ്സിലൊരിടം നൽകിക്കൊണ്ട്, നമ്മുടെ സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ടൊക്കെ നമുക്ക് ഈ കിരീടം നിർമ്മിക്കുവാൻ സാധിക്കും. ഇന്ന് ഉണ്ണീശോയ്ക്ക് ഈ കിരീടം നൽകിക്കൊണ്ട് നമുക്ക് അവിടുത്തോട് പറയാം, ഈശോയെ, എൻ്റെ സ്നേഹരാജാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഒരിക്കൽ കൂടി ഏവർക്കും ക്രിസ്മസിൻ്റെ സന്തോഷവും സമാധാനവും സ്നേഹവും ആശംസിക്കുന്നു. ഈശോ നമ്മിൽ വാഴട്ടെ.